നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. shafi parambil എം പിക്കെതിരായ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ അധിക്ഷേപ പരാമർശത്തിൽ കേസെടുക്കാൻ കഴിയില്ല എന്ന് പാലക്കാട് നോർത്ത് പോലീസ് പറഞ്ഞിരിക്കുന്നു. അതെന്താ അപ്പടി വർത്തമാനം എന്നാണ് shafi parambil ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു വനിതയ്ക്ക് നേരെയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിൽ പോലീസ് കൃത്യമായി നടപടി സ്വീകരിക്കുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഒരു പുരുഷനെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ നിങ്ങൾ നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് പ്രധാന ചോദ്യം. ബാംഗ്ലൂരിൽ കൊണ്ടുപോയി സ്ത്രീകളെ, അതും സുന്ദരിമാരായ സ്ത്രീകളെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി പലതരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട് എന്ന് പറയുകയും എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്നും അതുകൊണ്ട് രാഹുൽ ഇങ്ങനെ കാണിക്കുന്നതിന് വലിയ അതിശയമൊന്നുമില്ല എന്നടക്കം പറഞ്ഞ കാര്യങ്ങൾ, അത്തരത്തിലുള്ള ആരോപണങ്ങൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിച്ച വ്യക്തിക്കെതിരെ ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല, ഒരു ചെറുവിരൽ പോലും അനക്കാനുള്ള ധൈര്യം പോലീസ് കാണിക്കുന്നില്ല എന്നതാണ് പ്രധാന ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ കഴമ്പുകൾ ഉണ്ടെന്ന കാര്യത്തിലും സംശയമില്ല. അതായത് shafi parambil ഒരു എം പി കൂടിയാണ്, അദ്ദേഹത്തിനെതിരെയാണ് ഇത്തരത്തിലുള്ള രൂക്ഷമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നീട് ഈ ഇയാൾ തന്നെ സുരേഷ് ബാബു തന്നെ പറഞ്ഞൊരു വിശദീകരണം ഇങ്ങനെയായിരുന്നു: സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കാൻ നിൽക്കരുത്, ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ വെറുതെ സംസാരിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ്. വെറുതെ ഇരുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ വെറുതെ ഇരുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ വന്ന് കോലിട്ട് കുത്തിയിട്ട് ഇത്തരത്തിലുള്ള ഡയലോഗ് അടികൾ നൽകുന്നത്. എന്തായാലും ഇതിനെതിരെ പോലീസ് തൽക്കാലം നടപടിയെടുക്കാൻ തയ്യാറല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. Congress block committee president C V സതീഷാണ് പരാതി നൽകിയത്. എന്തുകൊണ്ട് പരാതി നൽകിയവർക്കെതിരെയുള്ള നടപടി നൽകുന്നില്ല എന്ന ചോദ്യത്തിന് മറ്റൊരു കാര്യം കൂടി ഇവർ ചോദിക്കുന്നത്, ഷൈനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഷൈനിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ഷാജഹാന്റെ വീട്ടിൽ ചെന്നാണ് ഇത്തരത്തിലുള്ള നടപടികൾ എടുത്തത്. വീട്ടിൽ റെയ്ഡ് നടത്തുന്നു, വീട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അല്ലെങ്കിൽ വീട് വളയുന്നു, വീട്ടിലൊക്കെ തന്നെ അനാവശ്യമായി ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നു, മെമ്മറി കാർഡ് പിടിച്ചെടുക്കുന്നു, ലാപ്ടോപ്പ് പിടിച്ചെടുക്കുന്നു, അങ്ങനെയുള്ള സർവ്വ സന്നാഹങ്ങളുമായി വന്ന നടത്തിയ ആ ഒരു ഇടപെടലുകൾ, ഇതേ കാര്യം തന്നെ ഒരാണിനുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാർ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ഷാജഹാന്റെ വാർത്തയിൽ അല്ലെങ്കിൽ ഷാജഹാന്റെ ഈ ഒരു കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നത് സുപ്രീം കോടതിയിൽ നടന്ന ഒരു കേസിന്റെ ലംഘനമാണ്, നഗ്നമായ ലംഘനമാണ് നടന്നിരിക്കുന്നത്, മണ്ടത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന തരത്തിൽ രൂക്ഷമായ വിമർശനവും ഒക്കെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അത്തരത്തിൽ നിൽക്കവെയാണ് ഇപ്പോൾ എന്തുകൊണ്ട് ഈ ഈ ഷാഫി പറമ്പിലിന്റെ കാര്യത്തിലും എന്തിനാ വിളിച്ചൊന്ന് ഉപദേശിക്കുക പോലും ചെയ്യാത്തത് എന്തുകൊണ്ട് ആണ് എന്നാണ് ചോദ്യം ഉയരുന്നത്. ബി എൻ എസ് മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം അപകീർത്തി കേസ് നേരിട്ടെടുക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ട്. കോടതിയുടെ അനുമതിയോടെ മാത്രമേ കേസെടുക്കാൻ കഴിയൂവെന്നാണ് റിപ്പോർട്ട്. സുരേഷ് ബാബുവിനെതിരെ പോലീസ് കേസെടുക്കാത്തത് ഇരട്ടത്താപ്പാണ് എന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. സുരേഷ് ബാബുവിനെ ഭയമാണെന്നാണ് സ്ത്രീകളെ അടക്കം അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയിട്ടും കേസെടുക്കാത്തത് എന്തുകൊണ്ടാണ്, ഭയം കൊണ്ടാണോ എന്നാണ് ചോദ്യം.
വ്യക്തമായ തെളിവുണ്ടായിട്ടും പോലീസ് അനങ്ങുന്നതുപോലുമില്ല. കോടതിയെ സമീപിക്കുമെന്നും Congress block president C V Satheesh പറഞ്ഞു. അതേസമയം ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുകയാണ് എന്ന് ഇ എൻ സുരേഷ് ബാബു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കോൺഗ്രസുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോകുകയോ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ പ്രത്യാഘാതം അനുഭവിക്കാൻ പോകുന്നത് ആരായിരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്നും ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് shafi parambil വീണ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുമായിരുന്നു അന്ന് സുരേഷ് കൂട്ടിച്ചേർത്തത്. കോൺഗ്രസ് മുദ്രാവാക്യം കേട്ട് ചൂളിപ്പോകില്ല എന്നും സുരേഷ് ബാബു പറഞ്ഞു. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നാണ് സുരേഷ് ബാബു പറഞ്ഞത്. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ് എന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണ് എന്നുമാണ് സുരേഷ് ബാബു പരിഹസിച്ചത്.